വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾ വിശാലമാകണമെന്നും പരിമിതമായ സ്വപ്നം കാണുന്ന പരുക്കൻ ലോകത്തിലാണ് പലരും ആയിരിക്കുന്നത് എന്നും കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ. കുമളി വെള്ളാരംകുന്ന് saint Mary's higher secondary school വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷെ നിങ്ങളുടെ സ്വപ്നങ്ങൾ വിശാലമാകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, അഭ്യർത്ഥനയൊക്കെ. വളരെ പരിമിതമായ സ്വപ്നം കാണുന്ന ഒരു പരുക്കൻ ലോകത്തിലാണ് ഇന്ന് പലരും ആയിരിക്കുന്നത് എന്നത് എനിക്കൊരു സങ്കടമുള്ള കാര്യമാണ്. വളരെ ചെറിയ രീതിയിൽ എൻ്റെ സ്വന്തം സൗകര്യം, ഇഷ്ടം, പണം എന്നൊക്കെ മാത്രം പരിമിതമായ സ്വപ്നം കണ്ടിട്ട് പരുക്കരായി മാറുന്ന ഒരു അവസ്ഥ ഇന്നുണ്ട്. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കുറിച്ച് കരുതലില്ല, ശ്രദ്ധയില്ല. നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകണമെങ്കിൽ സമയമാകട്ടെ, നിങ്ങൾ നന്നായിട്ട് പഠിക്കൂ, നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്, പ്രൊഫഷണൽ കോഴ്സുകൾ അല്ലെങ്കിൽ അക്കാദമിക തലത്തിൽ നല്ല ഉന്നത പഠനം, ഇതെല്ലാം പൂർത്തിയാക്കിയിട്ട് ഈ നാട്ടിൽ തന്നെ നല്ല രീതിയിൽ ഉയർന്നു വളരാനുള്ള സാധ്യതകൾ ആദ്യം നിങ്ങൾ തന്നെ എക്സ്പ്ലോർ ചെയ്യൂ. അവിടെ അത് സാധിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട അവസരം പുറത്തുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ട് നിങ്ങൾ പോകൂ, കുഴപ്പമില്ല. പക്ഷെ വെറുതെ കൂട്ടുകൂടി 12ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുന്നത് മക്കളെ നിങ്ങളുടെ ജീവിതം അപകടത്തിലാക്കാനുള്ള വലിയൊരു അവസരം ആയിരിക്കുമെന്ന് എനിക്ക് പറയാനുണ്ട്.
നല്ല വിജയത്തിനായി വിദ്യാർത്ഥികൾ ദൈവത്തിൽ ആശ്രയിക്കുക, തുടർച്ചയായി കഠിനാധ്വാനം ചെയ്യുക, ചിട്ടയായ ജീവിതം നയിക്കുക, വിശാല ഹൃദയമുള്ളവരായി മാറുക എന്നിങ്ങനെയും മാർ ജോസ് പുളിക്കൽ പിതാവ് പറഞ്ഞു. വെള്ളാരംകുന്ന് saint Mary's higher secondary school വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Higher secondary school principal Shiny Jacob, higher secondary വിഭാഗം senior assistant Mercykutty PT, high school വിഭാഗം senior assistant Lismol Scaria, higher secondary ഗണിതശാസ്ത്ര അധ്യാപകൻ ജോസ് മാത്യു, സിസ്റ്റർ ജ്യോതി എന്നിവരാണ് സ്കൂളിൽ നിന്ന് പടിയിറങ്ങുന്നത്. ഇവർക്ക് മൊമന്റോ നൽകി ആദരിച്ചു. ഇതിനു പുറമെ ഈ വർഷത്തെ വാർഷികാഘോഷവും രക്ഷകർത്താ ദിനവും ഹയർ സെക്കൻഡറി വിഭാഗം സിൽവർ ജൂബിലി സമാപനവും സ്കൂളിൽ സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ വിശിഷ്ടാതിഥികൾക്ക് സ്വീകരണം നൽകി. തുടർന്ന് നടന്ന യോഗത്തിന് കാഞ്ഞിരപ്പള്ളി രൂപതാ കോർപ്പറേറ്റ് മാനേജർ ഫാദർ ഡൊമിനിക് ഐലുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം സ്ഥാപക manager father Abraham Palakkudy, school manager father Thomas Thekkemuri, assistant manager father Shijin Akkara, Kumily ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ Robin Karakkad, Jis Binoy, PTA president George Kanipparambil, school leader Fathima A, school head mistress Beena George എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ഇതോടൊപ്പം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. Idukki vision, Kumily.